Hello guys, it's me Avinash. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യലാണ്. അതായത് ഇന്നലെ നമ്മൾ ഫുഡ് ബ്ലോഗിങ്ങിനെ കുറിച്ച്, അതായത് ഫുഡ് എക്സ്പ്ലോറിനെ കുറിച്ച് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അതൊന്നും ഇന്നലെ നടന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡ് എക്സ്പ്ലോറാണ് ചെയ്യാൻ പോകുന്നത്. അതൊരു സ്പെഷ്യൽ ഐറ്റമാണ്, കിഴി പൊറോട്ടയും നല്ല അടിപൊളി ഒരു കട്ടനുമാണ്. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കിടത്തേക്കാം.
And let's go.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഹോട്ടൽ വെനീസ്, ഹോട്ടൽ വെനീസ്. നമ്മൾ ഇവിടെയാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. നമുക്ക് എന്നാൽ അകത്തോട്ട് കയറാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഹോട്ടലിൽ ഇരിക്കുകയാണ്. ഹോട്ടൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ ഹരിപ്പാടോട്ട് പോകുന്നത്, കവല കഴിഞ്ഞിട്ട് ഹരിപ്പാടോട്ട് പോകുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വെനീസ് ഹോട്ടൽ എന്നാണ് പേര്. നിങ്ങൾ ബോർഡ് അവിടെ കാണുന്നുണ്ട്, ഒരു ബ്ലാക്ക് ബോർഡിൽ പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. ഇതൊരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ്. എല്ലാം ഉണ്ട് ഇവിടെ, നൂഡിൽസ് അങ്ങനത്തെ പറയുന്ന എല്ലാ ഐറ്റവും ഉണ്ട്. നമ്മളിന്ന് നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കിഴി പൊറോട്ടയും കട്ടനുമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ഞാനിങ്ങനെ അറിഞ്ഞത്. അപ്പോൾ നമ്മളതൊന്ന് എല്ലാവരും ഒന്ന് കാണിക്കുക എന്ന് ഉള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അപ്പോഴത്തേക്കിനും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാണ് വരാൻ വേണ്ടിയിട്ട്. ഓക്കെ,
ഈ കാണുന്നത് ഹട്ടാണ്. ഇതിപ്പോ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്കൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ് ഹട്ട്. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് ഒരു ഫീലാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ AC rooms ഉണ്ട്, അവിടെ AC rooms ഉണ്ട്. നൈസാണ്.
അപ്പോൾ നമ്മുടെ കിഴി പൊറോട്ടയും കട്ടനും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്, നല്ല പൊറോട്ടയുടെ ബീഫാന്ന് തോന്നുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് തന്നെ. ഇത് നമ്മളിപ്പോൾ വാഴയിലക്കകത്ത് കിഴി പോലെ കെട്ടി kizhi porotta, kizhi പൊറോട്ടയും നല്ല കട്ടനും ഇതാണ് ലെയർ കട്ടൻ. അടിവശത്തൊക്കെ മറ്റേ നമ്മുടെ വെള്ളം വേറെ, തേയില അങ്ങനെ വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു കിട്ടില്ല ഒരു കോമ്പിനേഷനാണ് ഇത്. നമുക്കിനി എന്തായാലും നമുക്ക് തുറന്നു നോക്കാം.
ഇങ്ങനെയാണ് നമ്മുടെ സംഭവം ഇരിക്കുന്നത് വാഴയിലക്കകത്ത്. ഇത് ബീഫാ. നല്ല മൊരിഞ്ഞ പൊറോട്ടയും ബീഫ്. ഒരു പീസ് ഞാൻ കഴിച്ചു കാണിക്കാം. ഇങ്ങനെ porotta മൊരിഞ്ഞ പീസ് എടുക്കുക. എന്നിട്ട് ഈ ഒരു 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 പീസ് ബീഫായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊതിഞ്ഞിട്ട് ഒരു രക്ഷയില്ല, സത്യമായിട്ടും സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
പുള്ളി ഒരു നാണം കുണുങ്ങിയാണ്, ക്യാമറയ്ക്ക് പോസ് ചെയ്യണമെന്ന് ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ക്യാമറ എന്താണെന്ന് അറിയത്തില്ല, വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല. എന്നാലും നമ്മളെ പിടിച്ചങ്ങ്.
എങ്ങനെയുണ്ട്? സൂപ്പർ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. ഹോട്ടൽ വെനീസ് കേട്ടല്ലേ, ഹോട്ടൽ വെനീസിലാണ് നമ്മുടെ ഇത്. ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഇനി കൂടുതലൊന്നും പറയാനില്ല കേട്ടല്ലോ. ഇതെങ്ങനെയും ഞാൻ തീർക്കട്ടെ, ഇപ്പം ഒരുമാതിരി തീർന്നു. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കഴിക്കുക. ബട്ടൺ ആ സൂപ്പർ. അല്ല നമ്മളില്ലേ കുക്കർ ഷോയ്ക്കകത്ത് കാണുന്നോട്ട് അല്ലാതെ നമ്മൾ ചുമ്മാതൊന്നും പറയല്ല. ഇത് ഇവിടെ നിന്ന് എനിക്ക് കഴിച്ചിട്ട് എനിക്ക് ഇവിടെ നിന്ന് ഒരു പൈസയും കിട്ടുന്നില്ല. നല്ലത് പറഞ്ഞിട്ട് എനിക്കൊരു പൈസയും കിട്ടുന്നില്ല. നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണ് ഫുഡ് മേടിക്കുന്നത്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം. സൂപ്പറായിട്ട് ഹെവി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. എല്ലാ പീസും ഇങ്ങനെ വെക്കുക. porotta കഴിക്കുന്ന ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ വെക്കുക, ഇങ്ങനെ. സൂപ്പർ. ആഹാ. അപ്പം ഇന്നത്തെ ഇവിടുത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.